സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് വയനാടിൽ സംഭവിച്ചിരിക്കുന്നത്. ശ്വാസം നിലച്ച അവസ്ഥയിലാണ് ഇന്ന് മുണ്ടക്കൈ. പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞു തുളുമ്പിയിരുന്ന ആ മനോഹര ദേശം ഇനി വെറും ചിത്രം മാത്രമായാവും അവശേഷിക്കുക. തങ്ങളുടെ നാട് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ മാറിപ്പോയി എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം എത്ര വലിയ ദുരന്തം വന്നാലും കേരളം തോൽക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. വസ്ത്രങ്ങളും ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളുമെല്ലാം വയനാട്ടിലേക്ക് ഒഴുകുകയാണ്. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും മാത്രമല്ല, പ്രവാസ ലോകത്തു നിന്നും സഹായഹസ്തങ്ങൾ നീളുകയാണ്. ഈ ദുരന്തത്തിനിരയായ ജീവനുകളെ എങ്ങനെ തിരികെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന ചിന്തയിലാണ് പ്രവാസ ലോകം. ഇതിനായി UAE-യിലെ ചെറുതും വലുതുമായ പല സംഘടനകളും കൈകോർക്കുകയാണ്. ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നതിനേക്കാൾ പുനരധിവാസത്തിനാണ് പ്രവാസികൾ മുൻതൂക്കം നൽകുന്നത്. വീട് നഷ്ടപ്പെട്ടവർക്ക് അടിയന്തര പ്രാധാന്യത്തോടെ വീട് നിർമ്മിച്ചു നൽകുകയും ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് സാധനങ്ങൾ എത്തിക്കുകയുമാണ് ഉചിതം എന്നാണ് സംഘടനാ ഭാരവാഹികളുടെ കാഴ്ചപ്പാട്. അടിയന്തര സഹായമായി റിയാദ് കേളി കലാ സാംസ്കാരിക വേദി 10 ലക്ഷം രൂപ നൽകുമെന്ന് കേരള സെക്രട്ടേറിയറ്റ് അറിയിച്ചിട്ടുണ്ട്. ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ദുരിതാശ്വാസ പ്രവർത്തനത്തിന് നാട്ടിൽ അവധിയിലുള്ള എല്ലാ പ്രവർത്തകരോടും പങ്കാളികളാകാൻ കേളി രക്ഷാധികാരി സെക്രട്ടറി KPM Sadiq ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിറങ്ങലിച്ചു നിൽക്കുന്ന കേരളത്തെ സഹായിക്കുന്നതിന് ഓരോ മനുഷ്യസ്നേഹികളും രംഗത്തിറങ്ങണമെന്നും ദുരന്തത്തിൽ പ്രിയപ്പെട്ടവർ മരണമടഞ്ഞ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും കേളി സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തങ്ങളെന്ന് Abu Dhabi Kerala social centre president AK ബീരാൻകുട്ടിയും അറിയിച്ചിട്ടുണ്ട്. Al Ain Indian social centre, Sharjah Indian association, OICC Kuwait national committee തുടങ്ങി നിരവധി സംഘടനകളാണ് കേരളത്തിന് സഹായവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.